രാവിലെ 8 മണിക്ക് ഉണ്ണിക്ക് പോകണം കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വ്യാഴാഴ്ച ദിവസമൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടാണ് കേട്ടോ മാക്സിമം പോവുക. കാരണം എനിക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ എന്നും പോവുന്നില്ല, പക്ഷെ എനിക്ക് പോകാൻ പറ്റുന്ന സമയത്ത് ഞാൻ മാക്സിമം വ്യാഴാഴ്ച കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സച്ചുവിനും കൂടി വിട്ടിട്ടാണ് അമ്പലത്തിൽ പോവുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡിൽ കണ്ടമാനം തുളസി ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അമ്പലത്തിൽ തുളസിമാലൊക്കെ കെട്ടാൻ പൂവ് ആവശ്യമാണല്ലോ. അപ്പോൾ അവിടുത്തെ അമ്മമ്മ എപ്പോഴും പറയാറുണ്ട്, പൂവുണ്ടെങ്കിൽ കൊണ്ടുപോയോട്ടോ കുട്ടിയെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പൊട്ടിച്ചിട്ട് വണ്ടിയിൽ വെച്ചു. അങ്ങനെ സച്ചുവിനെ വിട്ടിട്ടാണ് കേട്ടോ ഞാൻ അമ്പലത്തിൽ പോയി ഇതാ തൊഴുതിറങ്ങിയിട്ടോ. ഞാനിങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ എന്നോട് ചിലർ അമ്പലവാസിയാണോ എന്ന് ചോദിക്കാറുണ്ട്. ഞാനങ്ങനെ എന്താ പറയുക, അന്ധവിശ്വാസിയൊന്നല്ല. പക്ഷെ ഞാൻ അമ്പലത്തിൽ പോണത് വേറൊന്നല്ല, എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ഫീൽ എപ്പോഴും കിട്ടാറുണ്ട്. ആ ഒരു അമ്പലത്തിൽ ചെല്ലുമ്പോൾ കിട്ടുന്നൊരു എന്താ പറയുക, ഒരു മെൻ്റലി ആണെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടി മാത്രമാണ് ഞാൻ അമ്പലത്തിൽ പോണത്. അങ്ങനെ ഞാൻ വന്നിട്ട് ഇതാ ദോശ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ സ്മൂത്തി ഒന്നും അടിക്കാൻ നിന്നില്ല, കുറേ ദിവസമായി ദോശയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ കഴിക്കാനൊരു പൂതി, അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.